ഏ, ഡോറൊന്ന് തുറന്ന. അല്ലോ, കച്ചവടമാണത്.
നിങ്ങൾ രണ്ടാളും കുലുക്കി സർബത്ത് ഉണ്ടാക്കി ആ വീഡിയോ എടുക്കണേ.
എത്രയാണ് കുലുക്കി സർബത്തിന്?
20.
20 രൂപയെ?
ഇപ്പച്ചി കുടിച്ചാ വന്നട്ടോ.
ആ ആ ആ, വരാം വരാം. എൻ്റെ കുട്ടികളൊക്കെ കൂട്ടി വരാം കേട്ടോ.
ശരിക്കും കുടിച്ചാ പറ്റുള്ളൂ. മണ്ണുമ്പള്ള കാക്കുണ്ടാക്കിയതാ.
അതിനടുത്തുണ്ടോ?
ഉണ്ടാക്കേ.
ഉം, ഉം. പൈസ
പൈസ.
പൈസ കൊടുക്ക. 20 ഉറുപ്പ്യ എത്ര? അല്ല, ആ ആ.
പുതിയ മോഡലാ, പുതിയ മോഡലാ. നീ വേണ്ട, നീ വേണ്ട, നീ വേണ്ട. രണ്ട് പൈസ ആണില്ലേ? അപ്പൊ രണ്ട് കുലുക്കി തരണം. പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോ.
ഗൂഗിൾ പേ ആണ്. ഏ, കുഞ്ഞോളെ സർബത്ത് എവിടെ നോക്കട്ടെ.
ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
ആ. ഇതിലെന്തൊക്കെ മിക്സ്?
സവാള, ഉള്ളി, വെളുത്തുള്ളി ഇല്ലട്ടോ.
സവാള, ഏ,
പച്ചമുളക്,
പച്ചമുളകും വെളുത്തുള്ളി, സവാള, ഉള്ളി, പഞ്ചസാര,
പിന്നെ വെളുത്തുള്ളി, പിന്നെ മണ്ണ്.
മണ്ണോ?
മണ്ണ്.
മണ്ണിട്ട് എങ്ങനെ മനുഷ്യന്മാർ കുടിക്കുക?
ഇത് മണ്ണും വെള്ളമാണ്.
അപ്പൊ കുലുക്കി സർബത്തല്ലേ? കുലുക്കി സർബത്തല്ലേ?
ഇതിന് വെള്ളം വെള്ളം.
ഇത് ഞങ്ങള് ഇങ്ങനെ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അതിൽ മണ്ണാത്രേ, എനിക്ക് വേണ്ട.
മണ്ണൊന്നല്ല.
പൈസ വേണ്ടേ?
പൈസ.
പൈസ എങ്ങനെ വേണ്ടേ? ഗൂഗിൾ പേ ആണോ അതോ?
ഗൂഗിൾ ചെയ്താൽ മതി.
ഗൂഗിൾ പേ ചെയ്താൽ മതിയോ?
ഗൂഗിൾ പേ പൈസ.
അനക്ക് പൈസയും വേണം.
അതിന് പൈസ ഉണ്ട്.
എവിടെ പൈസ നോക്കട്ടെ.
ഇല്ല.
പൈസ എടുക്ക് നോക്കട്ടെ, എത്ര റുപ്യ കിട്ടീന്ന്.
ദാ, കുറച്ച്
ഉം, ഉം.
ദാ, ഇന്നുണ്ട് ഉള്ളിലൊക്കെ അകത്ത് കുറെ.
അവിടെ പൈസ ഉണ്ടോ?
ദാ.
ആ, ഇത് ശരിക്കും പൈസ ഉണ്ടല്ലോ. ഇതിലെത്ര റുപ്യ ഉണ്ട് നോക്കട്ടെ.
500 എണ്ണുണ്ട്. ഇവിടെ ദാ, 500.
ഉം, ഉം. കുറേ ഉണ്ടല്ലോ അതില്.
50. ഇത് രണ്ടും. ഇതുണ്ടേക്കോ.
ഉം, ഉം.
ഇതുണ്ട്.
ഉള്ളിലുണ്ടോ പൈസ?
ഇതുണ്ട് വാ. ഇതുണ്ടും ഇതുണ്ടും വാ. ദാ,
ആ, ഇതുകൊണ്ട് വന്നാൽ മതി അല്ലേ?
ഇതുണ്ടും.
ആ, എന്നാ ഇതിന്റെ ബാക്കി തരി. ഒരു കുലുക്കി സർബത്ത്. ഞാൻ ഇതിന്റെ ബാക്കി തരി. ഒന്ന് മതി കേട്ടാ. ഇതെങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടാ.
ആദ്യം തട്ടി.